അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, രണ്ടാമത്തെ പത്തും നമ്മളോട് പെട്ടെന്ന് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ പത്തൊമ്പതാമത്തെ നോമ്പിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിച്ചാൽ ഇനി പത്തോ പതിനൊന്നോ നോമ്പുകൾ മാത്രമാണ് എന്റെ നിങ്ങളെയൊക്കെ മുമ്പിൽ ഉള്ളത്. ഇപ്പൊ കഴിഞ്ഞ നോമ്പുകളെ കുറിച്ചൊക്കെ നല്ലൊരു പരിശോധന നടത്തുകയും വരാനിരിക്കുന്ന നോമ്പുകൾ ഇപ്പൊ കഴിഞ്ഞതിനേക്കാൾ മനോഹരമായി നമ്മുടെ സാധ്യത അനുസരിച്ച് എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ പറ്റുമോ അതിനു വേണ്ടിയിട്ടുള്ള മാനസികമായ തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തുകയും ചെയ്യണം. പ്രത്യേകിച്ച് ഇനി അവസാനത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട ഒറ്റയിട്ട രാവുകളൊക്കെ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട പത്താണ് അവസാനത്തെ പത്ത് എന്ന് പറയുന്നത്. ഒരു സംഗതിയുടെ ഒരു മൂർധന്യത ഉണ്ടാവുമല്ലോ, അതിന്റെ ഒരു നട്ടുച്ചാവസ്ഥ, അതിന്റെ ഏറ്റവും ആവേശകരമായ ഒരു ഘട്ടം എന്ന് പറയുന്നത് അതാണ് ശരിക്കും അവസാനത്തെ പത്ത് എന്ന് പറയുന്നത്. ശരിക്കും എനിക്കും നിങ്ങൾക്കൊക്കെ ചിലപ്പം മടുപ്പും മുഷിപ്പും ഒക്കെ ശരീരത്തിനും ക്ഷീണമൊക്കെ കൂടുതൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ്. സാധാരണ നടുവിലാണ് ഏറ്റവും ആവേശമുള്ള സംഗതി ഉണ്ടാവുക. നടുവില് ബദറുണ്ട്, പതിനഞ്ച് പതിനേഴ് ആയിട്ട് ബദർ അങ്ങനെ അങ്ങനെ കഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ എല്ലാ കാര്യങ്ങൾക്കും അതിന്റെ ഏറ്റവും മിഡിൽ പോയിന്റിലാണ് നമ്മൾ വലിയ ആവേശത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ആദ്യ അവസാനമൊക്കെ ഒരു ഒരു പ്രത്യേക രീതിയിലാണ് പോവുക. പക്ഷെ റമദാനിലെ അവസാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഒക്കെ പ്രധാനപ്പെട്ടതാണ്, പക്ഷെ അവസാനത്തെ പത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സമയത്തും ഉള്ള സമയത്തൊക്കെ പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നിരുന്നു. പ്രത്യേകിച്ച് അവസാനത്തെ വർഷം ഇരുപത് ദിവസം ഇരുന്നു എന്നും പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന വർഷത്തിൽ പത്ത് ദിവസമല്ല ഇരുപത് ദിവസവും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിൽ ഇഅ്തികാഫ് ഇരുന്നിരുന്നു. അതൊരു പ്രത്യേക വിഷയമാണ്, അതിലേക്ക് ഞാനിപ്പോ കടന്നു പോണില്ല. പറ്റണേ നമുക്ക് നാളെ സൂചിപ്പിക്കാം. സാധിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ കുറച്ച് സമയം, പ്രത്യേകിച്ചും രാത്രിയിൽ, രാത്രിയാണ് ഖൈറും മിൻ അൽഫി ഷഹർ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ രാത്രിയാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരം മാസങ്ങളെക്കാൾ പുണ്യകരമായ ദിവസമാണ്. മലക്കുകൾ ജിബ്രീലിന്റെ നേതൃത്വത്തിൽ ഒന്നായിട്ട് ഇറങ്ങി വരുന്നൊക്കെയാണ് പറയുന്നത്. അന്ന് സമാധാനമാണ് മൊത്തം നോക്കിയാണ്. ഒരു മനുഷ്യന്റെ വിധിയും ഒരു കുടുംബത്തിന്റെ വിധിയും ഒരു രാഷ്ട്രത്തിന്റെ വിധിയും പാർട്ടികളുടെ വിധിയൊക്കെ ഈ ഒരു കൊല്ലം വരെ എന്തൊക്കെ ആവും എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിക്കുന്ന രാവാണ് എന്നൊക്കെ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അത് അവസാനത്തെ പത്തിലാണ് കൂടുതൽ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോ ആദ്യം ചെയ്തതിനേക്കാൾ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടത് ശരിക്കും അവസാനത്തെ പത്തിലാണ്.
ധാരാളമായി നമുക്ക് എന്തൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റുമോ അത്തരം കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ച് അവസാനത്തെ പത്തിനെ ആവേശഭരിതമാക്കാൻ. അത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി തിരുമേനി അരയും തലയൊക്കെ മുറുക്കിയിട്ട് ഇറങ്ങും, ഒരു പ്രത്യേക ഒരുക്കൊരുങ്ങുന്ന മല കയറാൻ പോകുന്ന മാതിരി എല്ലാം ഫിറ്റാക്കി നല്ല കെട്ടി ഭദ്രമാക്കി അവസാനത്തെ പത്തിനെ സ്വീകരിക്കാൻ വേണ്ടി പ്രത്യേക രീതിയിലാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. ചിലരൊക്കെ സഹാബികളൊക്കെ നല്ല പുതുവസ്ത്രങ്ങളൊക്കെ ഇട്ടു. ഇപ്പൊ ചിലയിടത്തൊക്കെ ഉണ്ട് ഇരുപത്തി, ഇപ്പൊ ഇന്നലെ പാരാ സംസാരിച്ചപ്പോ പറഞ്ഞു തമിഴ്നാട്ടിലൊക്കെ ഇരുപത്തേഴാം രാവിന്റെ അന്ന് അന്നാണ് പുതിയ കുപ്പായൊക്കെ ഇടുക. നല്ല പുതിയ കുപ്പായൊക്കെ ഇട്ടിട്ട് ആൾക്കാർ വരും. അപ്പോ ശരിക്കും അവസാനത്തെ പത്തില്, കാരണം പാപങ്ങളൊക്കെ പൊറുക്കപ്പെട്ട് നമ്മളെ കുളിപ്പിച്ച് കഴുകി ശുദ്ധീകരിച്ച് കഫൻ ചെയ്തിട്ട് കൊണ്ടുവരികയുള്ളൂ ഒരു പ്രത്യേക രീതിയിൽ. അതുകൊണ്ട് അവസാനത്തെ പത്തില് അത് നടക്കുന്ന ദിവസമായതുകൊണ്ട് അത് ഇരുപത്തേഴാം രാവാണെന്ന് ചിലയിടത്തൊക്കെ റാസവരവ് ഈ ക്രിസ്മസിന്റെയും നബിദിനത്തിന്റെ ഒക്കെ മാതിരി അങ്ങനെയും ചിലയിടത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുപത്തേഴാം രാവ് ഒരു പ്രത്യേക രീതിയിലൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും അതൊന്നുമല്ല അതിന്റെ രൂപം എന്ന് പറയുന്നത്. ഇരുപത്തേഴാം രാവും ഇരുപത്തൊന്ന് എല്ലാ അവസാനത്തെ പത്തിലെ എല്ലാ ദിവസങ്ങളും വളരെ മനോഹരമായിട്ട് നമ്മൾ മത്സരിച്ച് കൈകാര്യം ചെയ്യാണ് വേണ്ടത്. അതില് ഒറ്റയിട്ട ദിവസങ്ങൾക്ക് കൂടുതൽ സവിശേഷത ഉണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മളെന്താ വെച്ചാൽ ബാക്കിയുള്ള ദിവസമൊക്കെ കണ്ട് ചവിട്ടി കുത്തി മെതിച്ച് കൈകാര്യം ചെയ്യുക, ഒറ്റയിട്ട ദിവസങ്ങൾ മാത്രം സെലക്ട് ചെയ്തിട്ട് പറിച്ചെടുത്തിട്ട് അന്നൊരു പ്രത്യേക രീതിയിൽ ഹാവഭാവങ്ങളൊക്കെ ഉണ്ടാക്കുക, അതൊന്നുമല്ല അതിന്റെ പൂർണ്ണത. എല്ലാ ദിവസങ്ങളെയും ഒരു സെറ്റപ്പിൽ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യണം. അപ്പൊ വ്യക്തിപരമായിട്ട് നമ്മൾ തീരുമാനിക്കുക, എല്ലാ ദിവസത്തിലും ഒരു മിനിമം ലെവൽ കിട്ടിയാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോ അവസാനത്തെ പത്തിന് ആവേശഭരിതമാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു തയ്യാറെടുപ്പ് നമ്മൾ നടത്തണം. കഴിഞ്ഞ നോമ്പുകളെ ഏറ്റവും മനോഹരമായിട്ട് അള്ളാഹു സ്വീകരിക്കാൻ റബ്ബനാ തഖബ്ബൽ മിന്നാന്നാണ്. എന്ത് കഴിഞ്ഞാലും അള്ളാഹിനോട് പറയണം. അള്ളാഹ്ക്ക് എറിഞ്ഞു കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്നും പോയിട്ട് കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ എടുത്തോ, ഞങ്ങളത് അവിടെ വെച്ചേക്കണ ഈ കൊണ്ടേക്കോന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊന്നും അള്ള എടുക്കാൻ വരൂല. അള്ളയാണല്ലോ വളരെ വിനീതമായി ഖൗഫും വത്തമഅ, ഭയത്തോടെയും ആഗ്രഹത്തോടെയും അള്ളാന്റെ മുമ്പിൽ വെച്ചു കൊടുക്കണത് അള്ള എടുക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ അള്ള എടുക്കും ചെയ്യൂട്ടോ. എത്ര ചെറുതാണെങ്കിലും ശരി, എത്ര നിസ്സാരമായ കാര്യമാണെങ്കിലും ശരി, ഹൃദയം നിറഞ്ഞ് നമ്മളെ വികാര വിചാരങ്ങളൊക്കെ ചേർത്ത് നമ്മൾ അള്ളാന്റെ മുമ്പിൽ ഒരു സാധനം വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ വിചാരിക്കും സകാത്തിനെ കുറിച്ചും മറ്റു സൽക്കർമ്മങ്ങളെ കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളൊരു ഒരു ദീനാറ് കൊടുത്താൽ, ഒരു ഒരു ദിർഹം, ഒരു ഉറുപ്പ് നിങ്ങൾ കൊടുത്താൽ ഒരൊട്ടകത്തെ വളർത്തുന്ന പോലെ അള്ളാഹു വളർത്തും. എന്നിട്ട് അത് ഉഹുദ് മലയോളം വലുതാക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ നെയ്യത്തിനാണ് കൂടി നിങ്ങളാ കൊടുക്കുന്നത് മുടുപ്പില്ലാതെ മുഷിപ്പില്ലാതെ ഉറപ്പില്ലാതെ അള്ളാന്റെ ഇഷ്ടവും സംതൃപ്തിയും പ്രതീക്ഷിച്ചിട്ടാണ് നിങ്ങൾ ഏറ്റവും ചെറിയൊരു കാര്യം വെച്ചെടുക്കണതെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സ്വീകരിക്കും. പക്ഷെ അള്ളാഹിനോട് പറയണം, റബ്ബനാ തഖബ്ബൽ മിന്ന, അള്ളാഹു ഇതൊക്കെയും നീ ഞങ്ങളിൽ നിന്ന് എടുക്കണം എന്ന് പറഞ്ഞിട്ട് നിസ്കാരവും പ്രാർത്ഥനയും ദുആയും തൗബയും ഇസ്തിഗ്ഫാറും ദാനധർമ്മങ്ങളും ഖുർആൻ പാരായണവും ഒക്കെ നീ സ്വീകരിക്കണം എന്ന് ഇടക്കിടക്ക് അള്ളാഹിനോട് പറയുക. അള്ളാഹു നീ ഇത് എടുക്കണം, അള്ളാഹ് സ്വീകരിക്കണല്ലോ. അത് വേസ്റ്റായി പോയിട്ട് കാര്യമില്ലല്ലോ. വെള്ളത്തിൽ വരച്ച മാതിരി നമ്മുടെ സമയം പോയി, നമ്മുടെ ആരോഗ്യം പോയി, നമ്മളെ വിലപ്പെട്ട പലതും ഒഴിവാക്കിയൊക്കെ വെച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് എവിടെയും റൂട്ടിലല്ല, ശേഖരിക്കപ്പെടുന്നില്ല. എടുക്കണില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കള്ളനാണയം പോലെ ആയാൽ കഴിഞ്ഞല്ലോ ഇതിന്റെയൊക്കെ കഥ.
അള്ളാഹു സ്വീകരിക്കണം. അപ്പൊ അള്ളാഹിനോട് ശരിക്കും പറയാം, അള്ളാഹു എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, ഇത് എടുക്കണം, ഇതിന്റെ പ്രതിഫലം തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ നമ്മൾ നിർവഹിച്ചിട്ടുള്ള റമദാനിലെ എല്ലാ നോമ്പുകളും വളരെ ഭംഗിയായി നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുമാറാകണമേ തമ്പുരാനെ. അതിന്റെ വീഴ്ചകളും വൈകല്യങ്ങളും പോരായ്മകളും ഒക്കെ നീ ഞങ്ങൾക്ക് പുറത്തു തരികയും നീ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകണമേ തമ്പുരാനെ. ഇപ്പൊ രണ്ടാമത്തെ പത്ത് മൂന്നാമത്തെ പത്തിലേക്ക് വരികയാണ്. കരുണാവാരിധി അള്ളാഹുവേ, അതിന്റെ ലൈലത്തുൽ ഖദറും അതിന്റെ എല്ലാ പുണ്യങ്ങളും കൈവശപ്പെടുത്താൻ കഴിയുമാറ് ഞങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ചുറ്റുപാടുകളിലൊക്കെ ആവേശവും ഉന്മേഷവും ഉത്തേജനവും ഒക്കെ നൽകി നീ ഞങ്ങൾ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇന്നലെ നമ്മളെ ബദറിനെ കുറിച്ച് പകുതി പറഞ്ഞിരുന്നു, അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകണില്ല. ഇന്നമാ ഇന്നല്ലാഹു ഇഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ സമ്പത്തും ഒക്കെ സ്വർഗത്തിന് പകരമായിട്ട് നിങ്ങളോട് കച്ചവടം ചെയ്തിട്ടുണ്ട്. ആണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണത്. ശരിക്കും അള്ളാഹ് തന്നതാണിത് മുഴുവൻ. എനിക്കും നിങ്ങൾക്കുള്ളതൊക്കെ അള്ളാഹ് തന്നതാണ്. അതിന്റെ വിശദീകരണത്തിലേക്ക് നമ്മളിപ്പോ കടന്ന് പോകേണ്ടതില്ല. നമ്മളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വതും കരുണാവാരിധി അള്ളാഹു അവന്റെ മഹാകാരുണ്യമുണ്ട്. നമുക്കറിയാം, അനുഗ്രഹങ്ങൾ പലതും നഷ്ടപ്പെട്ടവരുണ്ട്. തലയിൽ മുടിയില്ലാത്തവരുണ്ട്, കാലുകൊണ്ട് നടക്കാൻ കഴിയാത്തവരുണ്ട്, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തവരുണ്ട്, ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്തവരുണ്ട്, ഹൃദയത്തിന് ഓട്ടിയും സുഷിരമൊക്കെ വീണിട്ട് ശ്വാസം എടുക്കാൻ പറ്റാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. പല രീതിയിലും പല സ്റ്റേജുകളിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ശരീരത്തിൽ വൈകല്യമുള്ള ആളുകളുണ്ട്. ചില ആളുകളുടെ ചിത്രമൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? മുഖത്തൊക്കെ ഒരു മാംസപേശികളൊക്കെ തൂങ്ങി ആസിഡ് മാറുന്ന പോലൊക്കെ വല്ലാത്ത ഭീകര ജന്മനാ തന്നെ അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അള്ള എന്നെങ്ങളൊന്നും അങ്ങനെയൊന്നും ആക്കിയിട്ടില്ലല്ലോ. അള്ള എങ്ങനെയാണ് നമ്മളാക്കാന്ന് നമുക്ക് പറയാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അനുഗ്രഹവും നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് കരുണാവാരിധി അള്ളാഹു തന്നതാണ്. ഇത് ലോകത്ത് ആർക്കും തരാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ കോൺഗ്രസോ ബി ജെ പിയോ ഇനി ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ അമേരിക്ക അറബിയൊന്നും വിചാരിച്ചിട്ട് നമ്മൾക്കില്ലാത്ത ഒന്നും തരാൻ ഈ ശരീരത്തിൽ അള്ളാഹു ചെയ്തു വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഇതുപോലെ തരാൻ കഴിവുള്ള ഒരു സംവിധാനം ഭൗതിക ലോകത്തില്ല. ഇനി ഉണ്ടാകാനും പോണില്ല. ചില അത്ഭുത പ്രകടനങ്ങളൊക്കെ ചിലപ്പോൾ അവർ നടത്തിയെന്ന് വന്നേക്കാം. പക്ഷെ എല്ലാവർക്കും ഇതൊന്നും തരാനും കൊടുക്കാനും എന്നുള്ള അള്ളാഹു അതൊക്കെ തന്നിട്ടുള്ളത്. ആ കരുണാവാരിധി അള്ളാഹു നമ്മളോട് പറയണ വാർത്ത, അള്ള തന്നൊരു സാധനത്തിനെ കുറിച്ച് തന്നെ അള്ള നമ്മളോട് പറയണം, നിങ്ങളെ സമ്പത്തും നിങ്ങളെ ശരീരവും ഞാൻ സ്വർഗത്തിന് പകരം നിങ്ങളോട് കച്ചവടം ചെയ്തിട്ടുണ്ട്. കച്ചവടം എന്ന് പറയുമ്പോൾ ഭയങ്കര ലാഭമുള്ള ഏർപ്പാടാ, ശമ്പളം മാതിരിയൊന്നുമല്ല. അതിന്റെ ഇതിലേക്ക് ഞാൻ കടന്നു പോണില്ല. ഏതായാലും അപ്പോ നിങ്ങളോട് ഞാൻ കച്ചവടം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവരുടെ സവിശേഷത പറയണ എന്താണെന്ന് അറിയാം നിങ്ങൾ? യുഖാതിലൂന ഫീ സബീലില്ലാ, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ്, അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിതാലുണ്ടോ എന്നുള്ളൊക്കെ ചോദ്യങ്ങൾ, നമുക്ക് കിതാലില്ല. ഇന്ത്യയുടെ ഒന്നും സാഹചര്യത്തിൽ യുദ്ധ നിർമ്മിതിക്ക് പറ്റുന്ന ഒരു കാലഘട്ടത്തിലല്ല നമ്മളുള്ളത്. ക്ഷമിച്ചും സഹിച്ചും ദീർഘവീക്ഷണത്തോടെയും ദഅവത്തുമൊക്കെ നിർവഹിച്ച് ഇന്ത്യയുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ മാറ്റങ്ങൾ നടത്തേണ്ട ഒരു കാലമാണ്. പക്ഷേ പല പല സ്ഥലത്തും ഇനിയിപ്പോ നമ്മളെന്നെ എടുത്തെറിഞ്ഞപ്പോ എടുത്തെറിയപ്പെടാൻ സാധ്യതകൾ വളരെ കൂടുതലുണ്ട്.
നിലനിൽപ്പിന് വേണ്ടിയുള്ള അതിഗുരുതരമായ പോരാട്ടങ്ങളിലേക്ക്, അതിശക്തമായ പോരാട്ടങ്ങളിലേക്ക് എടുത്തെറിയോ. അതുകൊണ്ട് തന്നെ അള്ളാഹ് വെറുതെ പറഞ്ഞൊന്നുമല്ലത്. വയുഖാതിലൂന ഫീ സബീലില്ലാ, അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിരന്തരമായി സമരം ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ സമ്പത്തും കൊടുക്കും, അവരുടെ ശരീരവും കൊടുക്കും. നിങ്ങൾ മുഹാജിറുകളെ കേട്ടിട്ടില്ലേ? മുഹാജിറുകൾ സമ്പത്തൊക്കെ അവിടെ ഇട്ടെറിഞ്ഞ് കണ്ടാ പോണെന്ന് പറഞ്ഞാൽ അള്ളാഹ് കൊടുത്തു. അവർക്ക് അവിടെ തന്നെ നിന്നാ മതി, ഒരു നഷ്ടം ഉണ്ടാവില്ല. മക്കയിൽ നിന്നാ മതി, ഒരു മദീനയിലേക്ക് പോകാൻ നിൽക്കണ്ട. വിലപ്പെട്ട സമ്പത്തൊക്കെ അവിടെ ഇട്ടിട്ടാണ് അവരെന്ത് ചെയ്യണത്? വളരെ സങ്കടത്തോടുകൂടി അവനവന്റെ വീടും അള്ളാഹ് കച്ചവടം ചെയ്തെന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ അർത്ഥം. അള്ളാഹ്ക്ക് വേണ്ടി അവർ കച്ചവടം ചെയ്യുകയാണ്. എല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക്, യസ്രിബിലേക്ക് അവർ പലായനം ചെയ്യുകയാണ്. അവരുടെ ശരീരമായിട്ട്, അവരുടെ ശരീരവും സമ്പത്തും അവർ അള്ളാഹ്ക്ക് കച്ചവടം ചെയ്തിട്ടുണ്ട്. ഇനി മദീനയിലെത്തിയപ്പോഴോ അതിനേക്കാളും വലിയ അൻസാറുകൾ അവിടെ ഉണ്ട്. അവരാണെങ്കിൽ അപാരമായ കച്ചവടക്കാരാണ്. അവർക്ക് ആകാരെ അവർ കൃഷിക്കാരുമാണ്, ചെറിയ മിനിമം കച്ചവടക്കാരുമാണ്. ആ രണ്ടിന്റെയും ഉള്ളിൽ നിന്നിട്ട് വളരെ നിഷ്കളങ്കമായി, വളരെ മനോഹരമായിട്ട് അവർ മുഹാജിറുകളെ സ്വീകരിക്കുന്നുണ്ട്. നിങ്ങൾ ബദർ യുദ്ധത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ആറ് മുഹാജിറുകളാണ് വധിക്കപ്പെടുന്നത്. ആറ് മുഹാജിറുകൾ ഷഹീദാവുന്നുണ്ട്. ആ ആറ് മുഹാജി മുഹാജിറുകൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ സഹപ്രവർത്തകരായി നിശ്ചയിച്ചു കൊടുത്ത നാല് അൻസാറുകളും അതേപോലെ തന്നെ പന്ത്രണ്ട് എട്ട് അൻസാറുകളും വധിക്കപ്പെടുന്നുണ്ട്. പതിനാല് ആളുകളാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് ആ രക്തസാക്ഷിത്വം വരിക്കുന്നത് ബദർ യുദ്ധത്തിൽ. അതിലെ ആറും എട്ടും ആ ആറ് ആളുകൾക്ക്, ആറ് മുഹാജിറുകൾക്കും അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുത്തെ ഓരോ മുഹാജിറിനും ഒരു മദീനക്കാരന്, ഒരു യസ്രിബുകാരന് സഹപ്രവർത്തകനായി അള്ളാഹു ഇഹ്വത്ത്, സാഹോദര്യ ബന്ധം ഉണ്ടാക്കി വെച്ചിരുന്നു. കാരണം ഒന്നുമില്ലാതെ വന്നവരാണ്. അപ്പൊ എന്തും കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. എന്താണ് ഞങ്ങൾക്കുള്ളത് വെച്ചെങ്കിൽ നിങ്ങൾക്ക് പകുതി വീട്, അതുപോലെ തന്നെ സ്വത്ത്, കച്ചവടം, സ്ഥിതി ഒക്കെ പകുതി എന്ന് പറഞ്ഞിട്ട് ഇതില് രക്തസാക്ഷിത്വം വരിച്ച ആറ് അൻസാർ മുഹാജിറുകളുടെ കൂടെ അവരുടെ സഹപ്രവർത്തകരായ നാല് അൻസാറുകളും അതുപോലെ തന്നെ ഈ മുഹാജിറുകളോടൊപ്പം ബദർ യുദ്ധത്തിൽ രക്തസാക്ഷിത്വം വരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് യുദ്ധം തീരുമാനിക്കുന്ന സമയത്ത് മുഹാജിറുകളെയും അൻസാറുകളെയൊക്കെ വിളിച്ചുകൂട്ടി ചർച്ച ചെയ്യുന്നുണ്ട്, നമ്മൾ പുറപ്പെടില്ലേ എന്ന് വെച്ചിട്ട്. ബദറിലേക്ക് ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂൽ. അള്ളാഹ് നമുക്ക് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സംഘത്തിന്, കച്ചവട സംഘം ഉണ്ടായിരുന്നു, അബൂ സുഫിയാന്റെ വലിയൊരു ലാഭ വലിയൊരു കച്ചവട സംഘം ഉണ്ടായിരുന്നു, അതുപോലെ അബൂജഹലിന്റെ നേതൃത്വത്തിലുള്ള പട്ടാളം, ഇതിലേതെങ്കിലും ഒന്ന് അള്ള തരുന്ന നമുക്ക് തന്നിട്ടുണ്ട്, ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പുറപ്പെട്ടാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ പശ്ചാത്തലങ്ങൾ വേറുണ്ട്. അങ്ങനെ അവര് പോകാൻ തീരുമാനിക്കുമ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബും മിഖ്ദാദ് ഇബ്നു അംറും ഒക്കെ എഴുന്നേറ്റ് നിന്നിട്ട് അള്ളാഹു റസൂൽ നിങ്ങൾ എങ്ങോട്ട് വിളിച്ചാലും റെഡിയാണ്, നിങ്ങൾ കടലേക്കാണ് വിളിക്കണമെങ്കിൽ കടലിലേക്ക് ഞങ്ങൾ ചാടും, ഞങ്ങൾക്കിതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഒരു ശരീരവും സമ്പത്തും ഒക്കെ ഈ മാർഗത്തിൽ കച്ചവടം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള ആളുകളാണ്. അള്ളാഹുവിന്റെ റസൂൽ പിന്നെ പിന്നെ നോക്കുന്നുണ്ട്. പിന്നെ നോക്കണത് മദീനക്കാരെയാണ്. അപ്പൊ മദീനക്കാരെ നോക്കിയപ്പോ സഅദ് ഇബ്നു മുആദ് എന്ന് പറയും. അദ്ദേഹം എഴുന്നേറ്റ് നിന്നു, ഖസ്റജുകാരുടെ തലവനാ. അദ്ദേഹം എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, അള്ളാഹു റസൂൽ ഞങ്ങളെന്താ പറയണെന്നല്ലേ നിങ്ങൾ നോക്കണത്, മുഹാ അൻസാറുകൾ എന്താ പറയണെന്നുള്ളത്. മറ്റേത് മക്കാരാണല്ലോ മുഹാജിറുകൾ.
ഞങ്ങള് നിങ്ങളെങ്ങ ഞങ്ങൾ നിങ്ങളിൽ വിശ്വസിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ നിങ്ങളെ പിൻപറ്റിയിട്ടുണ്ടല്ലോ, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്ന വാക്ക് തന്നതാണല്ലോ, ഏത് മാർഗത്തിലും ഞങ്ങൾ ക്ഷമിച്ചു നിൽക്കുമെന്ന് ഞങ്ങൾ ഉറപ്പുന്നിട്ടുണ്ടല്ലോ റസൂലെ. നിങ്ങൾ ശരിയാണെന്നുള്ള കാര്യം ഏറ്റവും നന്നായി ബോധ്യപ്പെട്ട ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങള് നിങ്ങൾ എങ്ങോട്ട് എവിടേക്കാ പോണതെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ എവിടേക്ക് വിളിച്ചാലും ഞങ്ങൾ റെഡിയാണ്. നിങ്ങൾക്ക് എവിടേക്ക് വിളി നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് നിങ്ങൾ എടുത്തോ, ഞങ്ങളെടുത്തുന്ന എന്താ വേണ്ടതെന്ന് നിങ്ങൾ എടുത്തോ. ഞങ്ങൾക്ക് ബാക്കി വെച്ചതിനേക്കാൾ സന്തോഷം അള്ളാഹു റസൂൽ നിങ്ങൾ എടുത്തില്ല. നിങ്ങൾ എന്താണ് എടുത്തത് വെച്ചെങ്കിൽ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അതുകൊണ്ട് റസൂൽ നിങ്ങളെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും, നിങ്ങൾ ഞങ്ങളേക്കാണ് പോയാൽ മതി. അപ്പോഴാണ് റസൂലിന് ഭയങ്കര സന്തോഷമാണത് അൻസാറുകൾ. അപ്പൊ അവര് പറഞ്ഞൊരു മറുപടി എന്താന്ന് വെച്ചാൽ ആ പറഞ്ഞതിന്റെ ഇടയിൽ അവർ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എന്താ എടുത്തത് വെച്ചെങ്കിൽ അതാണ് എടുത്തത്. നമുക്കൊക്കെ ഇപ്പൊ അത് ചോദിച്ച് മറ്റേത് എടുത്തെന്ന് പറഞ്ഞാൽ അള്ളാ പോയി, അതോടുകൂടി കാര്യം തീർന്ന്. പക്ഷെ അവര് പറയണത് നിങ്ങൾ എടുത്തതിലാണ് സന്തോഷം, ബാക്കി ഞങ്ങൾക്ക് വേണ്ടി ബാക്കി വെച്ചതിനേക്കാൾ അള്ളാന്റെ റസൂല് എടുത്ത കാര്യത്തിലാണ് ഞങ്ങൾക്ക് സന്തോഷമുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിലും ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അവരായിട്ട് പുറപ്പെടുന്നത്. ബാക്കി ചരിത്രത്തിലേക്ക് നമ്മളൊന്നും കടന്നു പോകണില്ല. നല്ല വൈകാരികമായ കുറെ രംഗങ്ങൾ ബദറിന്റെയും ഉഹദിന്റെയും തബൂക്കിന്റെയും യർമൂക്കിന്റെയും ഒക്കെ അന്തരീക്ഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഒരൊറ്റ സംഭവം മാത്രം നമുക്ക് പറയാം. വാപ്പിയും മകനും തമ്മിലുള്ള വർത്താനം നടക്കുന്നുണ്ടല്ലോ. ഹൈസം എന്താ ഹൈസമ റളിയല്ലാഹു അൻഹു, അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും, മകന്റെ പേര് പറഞ്ഞു സാദമിന് ഹൈസമ സാദമിന് ഹൈസമ റളിയല്ലാഹു അൻഹു. അപ്പോ അവർക്ക് ധാരാളം പെങ്ങന്മാരാണ് പേരിലുള്ളത്. ഈ ഹൈസമക്ക് കുറെ പെൺകുട്ടികളാണ്, പിന്നെ ആകെ മകനെ സാദ മാത്രമേ ഉള്ളൂ. അപ്പോ ഇവര് രണ്ടാളും ബദറിലേക്ക് പോകാൻ തീരുമാനിച്ചു, യുദ്ധത്തിന് വേണ്ടിയിട്ട് പുറപ്പെടാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ടാളും കൂടി പോകാൻ പറ്റില്ല, ഒരാൾ ഈ കുട്ടികളെ മക്കളെയൊക്കെ നോക്കാൻ ഇവിടെ വേണമല്ലോ, അപ്പൊ രണ്ടിലൊരാൾ ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പൊ വാപ്പി മത്സരിക്കുകയാണ്, മകനും മത്സരിക്കുകയാണ്, രണ്ടാൾക്കും പോകണം, എന്താണെങ്കിലും പോയേ പറ്റുള്ളൂ. അവസാനം റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നറുക്കിടുക, നിങ്ങൾക്ക് ഈ നറുക്കാർക്കാ കിട്ടുന്നതെങ്കിൽ ഓൽക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ സഅദ് ഹൈസമ റളിയല്ലാഹു അൻഹുവിനാണ് നറുക്കിട്ടുന്നത്, മകനാണ് നറുക്ക് കിട്ടുന്നത്. മകന് നറുക്കിട്ടിയപ്പോ വാപ്പ വിളിച്ചിട്ട് പറയുന്നത്, എടാ അനക്കിഞ്ചി ചെറുപ്പക്കാരനല്ലേ, അനക്കിനി കുറെയൊക്കെ അവസരവും സാഹചര്യമൊക്കെ ഉണ്ടല്ലോ, ഞാനിപ്പം പ്രായമായി വയസ്സായി, എനിക്കാണ് ഇജ്ജ് നറുക്ക് തരേണ്ടത്, ഞാൻ പുറപ്പെടട്ടെ. അപ്പൊ വാപ്പാനോട് മകൻ പറയണ മറുപടി ഉണ്ട്, വാപ്പ ഇത് സ്വർഗത്തിന്റെ കാര്യം, വേറെ എന്തെങ്കിലും കാര്യമാണെങ്കിൽ ഞങ്ങൾ വാപ്പാക്ക് തരുമായിരുന്നു, ഇത് സ്വർഗമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അതുകൊണ്ട് ഇതിലെനിക്ക് വാപ്പ ഇതിൽ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത്, നിങ്ങൾ ഇതിനെ പറഞ്ഞയക്കണം. അങ്ങനെ ഈ സഅദ് ഹൈസമ റളിയല്ലാഹു അൻഹു യുദ്ധത്തിന് പുറത്തു. അദ്ദേഹം ബദറില് രക്തസാക്ഷിയാവുന്നുണ്ട്. ഈ പതിനൊന്നാള് പന്ത്രണ്ട് പതിനാല് പേരിൽ ഈ അൻസാരിയായ ഈ സഹാബി സഅദ് ഹൈസമ റളിയല്ലാഹു അൻഹും യുദ്ധത്തിൽ വെച്ചിട്ട് രക്തസാക്ഷിത്വം വരിക്കുന്നുണ്ട്. അങ്ങനെ വാപ്പി മക്കളൊക്കെ തമ്മിൽ ആവേശത്തോടു കൂടി അവരുടെ സമ്പത്തും ശരീരമൊക്കെ ബിഅന്ന ലഹുമുൽ ജ- ബിഅന്ന ലക്കുമുൽ ജ- ജന്ന, നിങ്ങൾക്ക് അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാൾ വഅദൻ അലൈഹി ഹഖ്ഖൻ ഫി തൗറാത്തി വൽ ഇൻജീലി വൽ ഖുർആൻ, തൗറാത്തിലും ഇഞ്ചീലിലും ഖുർആനിലും ഒക്കെ അള്ളാഹു ഊന്നിപ്പറഞ്ഞിട്ടുള്ള സംഗതിയാണത്. അതുകൊണ്ട് ഇതിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കോ. ഞാൻ ഒരു പോവാണ്. ബാക്കി ഇൻഷാ നമുക്ക് അവസാനിപ്പിക്കാം. വളരെ നല്ല, വളരെ മനോഹരമായ നമ്മുടെ സമ്പത്തും നമ്മുടെ ശരീരമൊക്കെ നമ്മളെ കയ്യിലുണ്ട്. എന്തിനു ചെലവഴിക്കുന്നു, എങ്ങനെ ചെലവഴിക്കുന്നു, എവിടെ ചെലവഴിക്കുന്നു, എന്ത് ലഭിക്കുന്നു നമുക്ക്, എവിടേക്കാണ് നമ്മുടെ ആരോഗ്യവും സമ്പത്തും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്? വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കുക. ഇത് രണ്ടും അള്ള തന്നതാണ്. ഈ ശരീരവും സമ്പത്തും അള്ളാഹു തന്നിട്ടുള്ളതാണ്. ഇത് രണ്ടും അള്ളാഹുവിന് സംതൃപ്തമായ രീതിയിൽ വിനിയോഗിക്കാൻ എനിക്ക് നിങ്ങൾക്കൊക്കെ സാധിച്ചാൽ ഇഹലോകത്തും പരലോകത്തും നമ്മൾ രക്ഷപ്പെടും. ഗസ അവരുടെ സമ്പത്തും ശരീരമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇന്നലെ പറഞ്ഞല്ലോ, നോമ്പ് നോറ്റുകൊണ്ടാണ് അവർ വെച്ചുകൊണ്ടിരിക്കണത്. അല്ല ഉമ്മ പറയുന്നുണ്ട്, എന്റെ ഭർത്താവിനെ ഞാൻ പറഞ്ഞയക്കണത് വ്രതമെടുത്ത അവസ്ഥയിൽ, നോമ്പെടുത്തിട്ട് കുട്ടികളെയൊക്കെ സ്വീകരിക്കാൻ വേണ്ടി സ്വർഗത്തിൽ മാലാഖമാരെ അണിനിരന്നിട്ടുണ്ടാവും. ഇബ്രാഹിം നബി കുട്ടികളെങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും. ഓരോ കുട്ടികളും, ഗസയിലെ കുട്ടികളിങ്ങനെ പാറി പറന്ന് രക്തസാക്ഷിത്വമായിട്ട് അള്ളാന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവര് ശരീരവും സമ്പത്തും ഒക്കെ അള്ളാഹ്ക്ക് കൊടുത്ത കൂട്ടരാണ്. നമുക്കും ഇന്ന് എങ്ങനെ കൊടുക്കണം, എവിടെ കൊടുക്കണം, എത്രത്തോളം കൊടുക്കണം എന്നൊക്കെ ആലോചിക്കുകയും അതിനുള്ള വഴി കണ്ടെത്തുകയൊക്കെ ചെയ്യാം. റമദാൻ അതിനുവേണ്ടി കൂടിയുള്ള ചിന്തകളും നിലപാടുകളൊക്കെ രൂപീകരിക്കാനുള്ള മാസമാണ്. നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ സമ്പത്തിനെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ എങ്ങനെയാണ് സമർപ്പിക്കാൻ കഴിയുക എന്ന് ഗൗരവത്തോടുകൂടി ചിന്തിക്കുക കൂടി ചെയ്യേണ്ട സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മുടെ ശരീരത്തിനെയും സമ്പത്തിനെയും വിനിമയം ചെയ്യാനും വിനിയോഗിക്കാനുമുള്ള അവസരങ്ങൾ നൽകി നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുൻഗാമികളുടെയൊക്കെ പാതയിൽ പോരാട്ടമാണെങ്കിൽ പോരാട്ടം, ആ സമരമാണെങ്കിൽ സമരം, പ്രതിരോധവും പ്രത്യാക്രമണവും ഒക്കെ ആവശ്യമാണെങ്കിൽ എന്താണോ നമുക്ക് വേണ്ടത് ആ രീതിയിലേക്ക് ധൈര്യവും സ്ഥൈര്യവും തന്റെ ഇടവും അഭിമാനവും അന്തസ്സുമുള്ള ഒരു ഉമ്മത്തായി മാറാൻ, സ്വർഗത്തെ കിനാവ് കണ്ട് എന്ത് എങ്ങനെ വേണമെങ്കിലും അള്ളാഹുവിന് നൽകാൻ സന്നദ്ധമാകുമാറ് ഈമാനും ഇഹ്സാനും ഇസ്ലാമും ജിഹാദും തഖ്വയും ബിർറും എല്ലാം നൽകി അള്ളാഹുവെ നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മാതാപിതാക്കളോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.